السلام عليكم ورحمة الله. الحمد لله كفى وسلام على عباده الذين اصطفى، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي واجعل لي وزيرا من أهل هارون اشدد به أزري وأشركه في أمري. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والذين جاهدوا فينا لنهتدينهم سبلنا وإن الله لمع المحسنين. صدق الله العلي العظيم. يا سيدي سندي غوثي ويا مددي كل ظهيرا على الأعداء بالمدد مجير يرضي وخذ بيدي مدى مددي خليفة الله فينا محيي الدين. يا محيي الدين يا محيي الدين يا محيي الدين يا عبد القادر جيلاني.
ഏറ്റവും സ്നേഹാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, ജാമിഅ സുന്നിയ അൽ അർബദിയ എന്ന ഇസ്ലാമിക കലാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ അൽ_മിസ്ക് സംഘടിപ്പിച്ചിരിക്കുന്ന ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു വെളിച്ചം പകർന്ന ജ്യോതിസ് എന്ന ശീർഷകത്തിന് കീഴിൽ നടത്തപ്പെടുന്ന ജീലാനി അനുസ്മരണത്തിലാണ് നാം ഉള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കൂട്ടായ്മയെ സ്വീകരിക്കുമാറാകട്ടെ. റബ്ബ് സുബ്ഹാനഹു വ തആല ഇതിനു വേണ്ടി പരിശ്രമിക്കുന്ന ഇതിന്റെ മുഴുവൻ പ്രവർത്തകർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുകയും എല്ലാവിധ ഖൈറിന്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കുകയും ചെയ്യുമാറാകട്ടെ. അതുപോലെ തന്നെ ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല അവരുടെ ഹലാലായ മുറാദുകൾ ഹാസിലാക്കി കൊടുക്കുകയും രോഗികളായി കഴിയുന്നവരുടെ രോഗങ്ങൾക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ മഹദ് ഫദ്ൽ കൊണ്ട് പൂർണ്ണ ശിഫാ നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമീൻ.
ബഹുമാനികളെ, പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ എല്ലാ നിലയിലും പൂർത്തിയാക്കിക്കൊണ്ടാണ് അവിടെ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയത്. അതുപോലെ തന്നെ ഒരു കൂട്ടം സ്വഹാബത്തിനെ ഈ വരുന്ന ജനതകൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നതിന് വേണ്ടി അവിടുന്ന് എല്ലാ മാർഗങ്ങളും കാണിച്ചു തരുകയും ഒരു കൂട്ടം സ്വഹാബത്തിനെ ഈ ലോകത്തിന് സമ്മാനിക്കുകയും ചെയ്തിട്ടാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയത്. പരിശുദ്ധമായ ഈമാനും ഇസ്ലാമും ഇഹ്സാനും ഈ മൂന്ന് കാര്യങ്ങളിലുമായി നമുക്ക് സമർപ്പിക്കുന്ന സമയത്തും ഏറ്റവും പ്രശ്നസങ്കീർണമായ ഇഹ്സാനിന്റെ മാർഗത്തിലേക്ക് അള്ളാഹുവിനെ നാം കാണുന്നത് പോലെ ആരാധിക്കണമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുകയും ആ മാർഗം നമുക്ക് കാണിച്ചു തരാൻ ഒരു കൂട്ടം സ്വഹാബത്തിനെ സമ്മാനിക്കുകയും ചെയ്തിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയത്. മഹാനായ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിനെ പറ്റി നമുക്കറിയാം. എല്ലാ നിലയിലും മഹാനായ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു അത്യുന്നതമായ പദവിയിലിരിക്കുന്ന മഹാനാണ്. ശരീഅത്തിന്റെയും ത്വരീഖത്തിന്റെയും എല്ലാ മേഖലകളും കഴിഞ്ഞ് മഹാനായ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു ഔന്നത്യങ്ങൾ കീഴടക്കിയ മഹാനാണ്. ഔലിയാക്കളുടെ നേതാവായിക്കൊണ്ട് മഹാനായ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു അവിടുന്ന് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്, ഒരു മനുഷ്യനെ വിജയിക്കണമെങ്കിൽ, ഒരു മനുഷ്യൻ അവന്റെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്തണമെങ്കിൽ 7 കാര്യങ്ങൾ അവന്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. മഹാനായ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ഒന്നാമതായി അവിടുന്ന് പറയുന്നത് അൽ മുജാഹദ, ആത്മസമരം ചെയ്യലാണ്. നമ്മുടെ ശരീരത്തോട് ആത്മസമരം ചെയ്യലാണ്. രണ്ടാമതായി അവിടുന്ന് പഠിപ്പിക്കുന്നു തവക്കുലാണ്, എല്ലാം അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിക്കാൻ. പിന്നെ പഠിപ്പിക്കുന്ന ഹുസ്നുൽ ഖുൽഖ്, സൽ സ്വഭാവമാണ്. ശുക്ർ, ക്ഷമ, അള്ളാഹു നമുക്ക് നൽകിയ കാര്യങ്ങളിലൊക്കെ നമ്മൾ നന്ദി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമുക്ക് ക്ഷമിക്കാൻ, അസ്സബ്ർ, ക്ഷമ, ക്ഷമിക്കുക. അതുപോലെ തന്നെ റിളാ, തൃപ്തി. അള്ളാഹു നമുക്ക് നൽകുന്ന, അള്ളാഹു നമുക്ക് വിധിക്കുന്ന കാര്യങ്ങളിലൊക്കെ നാം തൃപ്തിപ്പെടലാണ്. അസ്സിദ്ഖ്, സത്യസന്ധത. ഈ 7 അടിസ്ഥാന കാര്യങ്ങൾ ജീവിതത്തിൽ ഉയർത്തിപ്പിടിക്കുന്നവർക്ക് മാത്രമേ, ഈ 7 ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക് മാത്രമേ, ഈ 7 ഘട്ടങ്ങളിലൂടെ സഞ്ചരിക്കുന്നവർക്ക് മാത്രമേ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ എന്ന് മഹാനായ ഗൗസുൽ ആലം അല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ അവിടുന്ന് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അവിടുത്തെ ജീവിതം നാം എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ എല്ലാ മേഖലയിലും മഹാനായ ഗൗസുൽ ആലം ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവിടുന്ന് നമുക്ക് പഠിപ്പിച്ചു തന്ന, അവിടുന്ന് നമുക്ക് കാണിച്ചു തന്ന, അവിടുന്ന് ജീവിച്ച് കാണിച്ചു തന്ന മാർഗങ്ങളാണ് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നത്, അവിടുന്ന് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നമ്മളോട് പറഞ്ഞു തരികയാണ്, അവിടുന്ന് നമുക്ക് പഠിപ്പിച്ചു തരുന്നു. വല്ലദീന ജാഹദൂ ഫീനാ ലനഹ്തദിയന്നഹും സുബുലനാ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്, നമ്മുടെ മാർഗത്തിൽ ആര് മുജാഹദ ചെയ്യുന്നുവോ അവർക്ക് നമ്മുടെ വഴിയിലേക്ക് സന്മാർഗം കാണിച്ചു കൊടുക്കുന്നതാണ് എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നമ്മളോട് പഠിപ്പിച്ചു തരുമ്പോ ഈ മുജാഹദയെ സംബന്ധിച്ച് ഹബീബായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. സ്വഹാബത്തിനോട് യുദ്ധങ്ങൾ കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, റജഅനാ മിനൽ ജിഹാദിൽ അസ്ഗരി ഇലൽ ജിഹാദിൽ അക്ബർ. നാം മടങ്ങി വന്നത് ചെറിയ യുദ്ധത്തിൽ നിന്നാണ്, ഇനി നാം നേരിടാനുള്ളത് വലിയ യുദ്ധമാണ്. ആ സമയത്ത് സ്വഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ് വമൻ ജിഹാദിൽ അക്ബർ, ഏതാണ് നബിയെ വലിയ യുദ്ധം, ഏതാണ് വലിയ ജിഹാദ്? ആ സമയത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, ജിഹാദുൻ നഫ്സ്, അത് ശരീരത്തിനോടുള്ള യുദ്ധമാണ്, അത് ആത്മാവിനോടുള്ള യുദ്ധമാണ്. അങ്ങനെ നമ്മുടെ ആത്മാവിനെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ജീവിക്കാൻ പരിപാകപ്പെടുത്തിയെടുത്തവർക്ക് മാത്രമേ യഥാർത്ഥ ജീവിത വിജയം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. മഹാനായ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു ഔന്നത്യമുള്ള സ്ഥാനം അലങ്കരിക്കുന്ന ആളാണല്ലോ, വലിയ വലിയ ദറജയുള്ള മഹാനാണ് താജുൽ അത്തഖിയാ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു. ഒരിക്കലും മഹാനവർകൾ അവിടുത്തെ ദറസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, അവിടുത്തെ ശിഷ്യഗണങ്ങളെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടുന്ന് മഹാനായ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് ഒരു മനുഷ്യൻ ഓടി വന്നിട്ട് പറയുന്നു, അല്ലയോ ശൈഖ് അവർകളെ, അങ്ങയുടെ കപ്പൽ മുങ്ങിപ്പോയി ശൈഖേ. ആ സമയത്തൊരു നിമിഷം അതേ അവിടെ നിന്ന് മിണ്ടാതിരുന്നിട്ട് അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു, അൽഹംദുലില്ലാ. കുറെ സമയത്തിന് ശേഷം ആ മനുഷ്യൻ വീണ്ടും ഓടി വന്നിട്ട് പറയുന്നു, ശൈഖ് അവർകളെ പൊറുക്കണം, അവിടത്തെ കപ്പലല്ല മുങ്ങിപ്പോയത്. ആ സമയത്തും ഒരു നിമിഷം മിണ്ടാതിരുന്നിട്ട് മഹാനായ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു അവിടുന്ന് വിളിച്ചു പറഞ്ഞു, അൽഹംദുലില്ലാ.
മഹാനായ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ ദറസൊക്കെ കഴിഞ്ഞിറങ്ങുമ്പോ അവിടുത്തെ ശിഷ്യഗണങ്ങൾ ചോദിച്ചല്ലയോ ശൈഖ് അവർകളെ, എന്താണ് അങ്ങ് അവിടുന്ന് പറഞ്ഞത്? അങ്ങയുടെ കപ്പലാണ് മുങ്ങിപ്പോയതെന്ന് പറയുന്ന സമയത്ത് അങ്ങ് അവിടുന്ന് അൽഹംദുലില്ലാ, അതിനുശേഷവും അങ്ങയുടെ കപ്പലല്ല മുങ്ങിപ്പോയതെന്ന് പറഞ്ഞപ്പോഴും അങ്ങ് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞതിന്റെ പൊരുളെന്താണെന്ന് അവിടുത്തെ ശിഷ്യഗണങ്ങൾ ചോദിക്കുമ്പോ മഹാനായ ഗൗസുൽ അഅ്ളം ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, ആ മനുഷ്യൻ എന്റെ അടുക്കൽ വന്ന് എന്റെ കപ്പലാണ് മുങ്ങിപ്പോയതെന്ന് പറഞ്ഞപ്പോ എന്റെ മനസ്സിൽ ഞാൻ ഒരു നിമിഷം ചിന്തിച്ചു പോയത്, എന്റെ റബ്ബല്ലാതെ മറ്റെന്തെങ്കിലും ദുനിയാവെങ്ങാണം എന്റെ ഉള്ളിലേക്ക് കടന്നുകൂടിയോ, എന്റെ മനസ്സിന്റെ ഉള്ളറയിൽ എവിടെയെങ്കിലും ദുനിയാവിനെ പറ്റിയുള്ള ചിന്ത വന്നിട്ടുണ്ടോ എന്ന് ഞാൻ ചിന്തിച്ചു നോക്കിയതാണ്. ഇല്ല, എന്റെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് ദുനിയാവ് കടന്നുകൂടിയിട്ടില്ല. എന്റെ സമ്പാദ്യം നശിച്ചു പോയതിൽ എനിക്ക് ഏതൊരു വിധത്തിലുള്ള ഒരു ബുദ്ധിമുട്ടോ ഒരു വിഷമമോ ഒരു പ്രയാസമോ ഒരു ചെറിയ അണുകിട പ്രയാസം പോലും എന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ വന്നിട്ടുണ്ടോ എന്ന് ഞാൻ നോക്കിയതാണ്. ഇല്ല. അതുകൊണ്ടാണ് ഞാൻ എന്റെ റബ്ബിനെ സ്തുതിച്ചത്, അൽഹംദുലില്ലാ എന്നവിടെന്ന് പറഞ്ഞത്. അപ്പൊ ചോദിച്ചു, അങ്ങയുടെ കപ്പലല്ല മുങ്ങിയതെന്ന് കേട്ടപ്പോ പിന്നെന്തിനാണ് അൽഹംദുലില്ലാ പറഞ്ഞത്? ആ സമയത്ത് ഞാൻ ചിന്തിച്ചത് ഇതാണ്, എന്റെ കപ്പലല്ല മുങ്ങിയത്, എന്റെ സമ്പാദ്യം തിരിച്ചു കിട്ടിയെന്നുള്ള ചിന്തയെങ്ങാണ് എന്റെ ഹൃദയത്തിന്റെ ഉള്ളിലെങ്ങാണം വന്നുപോയോ, ദുനിയാവിന്റെ ഹൃദയത്തിൽ കടന്നുകൂടിയോ എന്നുള്ള ചിന്ത, എന്റെ റബ്ബല്ലാതെ മറ്റെന്തെങ്കിലും എന്റെ ഹൃദയത്തിലേക്ക് കടന്നുകൂടിയോ എന്നുള്ള ചിന്ത എന്റെ ഹൃദയത്തിൽ വന്നോ എന്ന് ഞാൻ ചിന്തിച്ചു നോക്കിയതാണ്. ഇല്ല. അതുകൊണ്ടാണ് ആ സമയത്തും ഞാൻ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞത് എന്ന് മഹാനായ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു അവിടുന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അവിടുന്ന് അവിടുത്തെ മുരീദുമാരോട് പറഞ്ഞു കൊടുത്തെങ്കിൽ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ അത്രയ്ക്കും അല്ലാഹ് എന്നൊരു ചിന്തയിൽ ജീവിച്ച മനുഷ്യനാണ്. അദ്ദേഹത്തെ ആ മഹാനുഭാവന്റെ ഹൃദയത്തിൽ ഒരിക്കലും റബ്ബല്ലാതെ മറ്റൊരു ചിന്തയും കടന്നുകൂടിയിട്ടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഹൃദയത്തെ സംസ്കരിച്ചുകൊണ്ട്, നമ്മുടെ ഹൃദയത്തെ നന്നാക്കിക്കൊണ്ട് നമുക്ക് ജീവിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആത്മസംസ്കരണം നടത്തിക്കൊണ്ട് നമുക്ക് ജീവിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.